ഈ പറയുന്ന മദ്യത്തിനും ലഹരിക്കുമെതിരായ പോരാട്ടം ആ, ആ, വളരെ നേരത്തെ തുടങ്ങി വെച്ച ഒറ്റപ്പെട്ട ചില മനുഷ്യന്മാരുണ്ട്. അവരുടെ പോരാട്ടം ഇപ്പോഴും തുടരുന്നു. അത്തരത്തിൽ രണ്ടുപേരുടെ കഥയാണ് സ്കെൻ. പോരാട്ടത്തിന് ജീവിതം ഒഴിഞ്ഞു വെച്ച ദമ്പതികൾ ആ, മലപ്പുറം ഇയ്യച്ചേരി കുഞ്ഞികൃഷ്ണനും പത്മാവതിയും. ഇന്നവർ മലപ്പുറം കളക്ടറേറ്റിന് മുന്നിൽ അനിശ്ചിതകാല സത്യാഗ്രഹത്തിലാണ്. ലഹരി ചു- ആ, തുടച്ചു നിൽക്കാൻ സർക്കാർ കണ്ണു തുറക്കണമെന്ന ആവശ്യവുമായി രണ്ടു വർഷം പിന്നിടുകയാണ് സത്യാഗ്രഹം. വളരെ നേരത്തെ തുടങ്ങിയ ഒരു പോരാട്ട വീര്യത്തിന്റെ കഥയാണ്.
റോഡരികിനോട് ചേർന്ന് ഒരു സമരപ്പന്തൽ. പ്രായമായ കുറച്ചുപേർ സമരമിരിക്കുന്നു. മദ്യനിരോധന സമിതിയുടെ ഈ അനിശ്ചിതകാല സത്യാഗ്രഹം എഴുന്നൂറ്റി ഇരുപത്തിനാല് ദിവസം പിന്നിട്ട് കഴിഞ്ഞു. അതിനു മുൻപന്തിയിൽ രണ്ടുപേർ, കുഞ്ഞികൃഷ്ണൻ മാസ്റ്ററും പത്മിനി ടീച്ചറും. ഇരുവരും കോഴിക്കോട് കൊയിലാണ്ടി സ്വദേശികളാണ്. ഈ സമരത്തിനു വേണ്ടി മാത്രം രണ്ടു വർഷം മുൻപ് മലപ്പുറത്ത് വന്ന് വാടകയ്ക്ക് താമസിക്കുന്നു. രണ്ടു പ്രധാന ആവശ്യങ്ങളാണ് സർക്കാരിന് മുൻപിൽ വയ്ക്കുന്നത്. അട്ടിമറിച്ച തദ്ദേശ സ്ഥാപനങ്ങളുടെ മദ്യനിരോധന ജനാധികാരം പുനഃസ്ഥാപിക്കണം. പാഠപുസ്തകങ്ങളിൽ ലഹരി വിരുദ്ധ ഭാഗങ്ങൾ ചേർക്കണം.
അന്ന് കേരളത്തിലുള്ളത് ഇരുപത്തൊൻപത് ബാറുകളാണ്. ഇത് അട്ടിമറിക്കുമ്പോൾ മലപ്പുറം ജില്ലയിലുണ്ടായിരുന്ന ഒറ്റ ബാറാണ്. കേരളത്തിൽ ഇപ്പോൾ തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നുണ്ട് ഞങ്ങളുടെ കണക്കിൽ. എണ്ണൂറ്റി അൻപത്തിനാലോ മറ്റാണ് ഗവൺമെൻറ് പറയുന്നത്. ഈ മലപ്പുറം ജില്ലയിൽ ഒന്നുണ്ടായിരുന്ന മലപ്പുറം ജില്ലയിൽ ഇപ്പോൾ ഇരുപത്തേഴ് ബാറുകൾ പ്രവർത്തിക്കുന്നു. മൂന്നെണ്ണം പണി നടക്കുന്നു. ഇരുപത്തെട്ടാമത്തത് പൂരപ്പുഴയിൽ അടുത്ത ലൈസൻസ് കൊടുക്കും. ഇപ്പോൾ വന്നൊരു പ്രതിഭാസമാണ് ഇളം തലമുറ മറ്റ് ലഹരികളിൽപ്പെട്ട് പോകുന്നു. അതിന് ഞങ്ങൾ പറയുന്നത് എളുപ്പമുള്ളൊരു വഴിയാണ്. സർക്കാരിനൊരു കാ പൈസ ചെലവില്ല. പാഠപുസ്തകങ്ങൾ പ്രായാനുസൃതമായ ഗ്രഹണശേഷി അനുസരിച്ച് എൽ പി ക്ലാസ് മുതലേ പാഠഭാഗങ്ങൾ ചേർക്കാം.
വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ഞങ്ങളിവിടെ ഇരിക്കുന്നത്. ഇതുവരെ ഗാന്ധിയൻ ആദർശത്തിൽ ഉൾപ്പെട്ട സമരങ്ങളൊന്നും പരാജയപ്പെട്ടിട്ടില്ല. ഇന്നേക്ക് എഴുന്നൂറ്റി ഇരുപത്തിനാല് ദിവസമായി ഞങ്ങൾ ഞങ്ങളുടെ വീട് അടച്ച് കൊയിലാണ്ടി മുചുകുന്നിലാണ് ഞങ്ങളുടെ വീട്. കേളപ്പജിയുടെ ജന്മഗ്രാമമാണ് ഞാൻ എൻ്റെ ഗ്രാമം. അവിടെ നിന്ന് ഞങ്ങൾ വന്നിട്ട് എഴുന്നൂറ്റി ഇരുപത്തിനാല് ദിവസമായി ഈ മലപ്പുറത്ത് ഞങ്ങൾ സ്ഥിരതാമസക്കാരായിരിക്കും. ഞങ്ങൾക്കറിയാം, ഞ ഈ എഴുപത്തി ഈ എഴുന്നൂറ്റി ഇരുപത്തിനാല് ദിവസം ഞങ്ങൾ മദ്യത്തിനെതിരെ ലഹരിക്കെതിരെയാണ് വിളിച്ചു പറയുന്നത്. അപ്പം തീർച്ചയായിട്ടും ഇത് ഗുണം ചെയ്യും, അതിൽ യാതൊരു സംശയമില്ല. ഒരിക്കലും ഇത്തരം സമരങ്ങൾ പരാജയപ്പെട്ടിട്ടില്ല.
മാസ്റ്റർക്ക് എൺപത് വയസ്സു പിന്നിട്ടു, ടീച്ചർക്ക് എഴുപത്തിയാറും. രണ്ടു വർഷമായി എല്ലാ ദിവസവും രാവിലെ മുതൽ ഉച്ചവരെ ഈ സമരപ്പന്തലിൽ ഇവരുണ്ട്. ലഹരിക്കെതിരെ അതിശക്തമായി നടക്കുന്ന ഒരു പോരാട്ടമാണിത്. എത്ര നാൾ കണ്ടില്ലെന്ന് നടിക്കും.
ആ ഡൂ ഓർ ഡൈ തന്നെയാണ്. ഞങ്ങളിവിടെ കുറേ സത്യാഗ്രഹികൾ ഇരിക്കും. എന്നിട്ട് ഒന്നുകിൽ ആരും പരിഗണിക്കുന്നത് ഞങ്ങൾ പിരിഞ്ഞു പോകുന്ന പ്രശ്നമില്ല. ഒന്നുകിൽ ആശുപത്രിയിലാവും അനാരോഗ്യ നിമിത്തം, അല്ലെങ്കിൽ മരണശയ്യയിലാവും. അത് എങ്ങനെയായാലും മരണം ഉറപ്പല്ലേ.
അർഷക്കിനൊപ്പം Vipin C Vijayan, twenty four Malappuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.